എടി, നിനക്ക് ലെഡ്ജറും ജേണലും ഒക്കെ അറിയാലോ അല്ലേ?
ആടി, അറിയാം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ.
എടി, പിന്നെ ബാലൻസ് ഷീറ്റ് ടാലി ആവുന്നതിന് മുന്നേ പിങ്കിയോട് കറക്റ്റ് ആൻസർ ചോദിക്കണം കേട്ടോ. എന്നിട്ട് ആ ആൻസർ കിട്ടുന്ന രീതിക്ക് നമുക്ക് ബാലൻസ് ഷീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ അല്ല.
ആരും സംസാരിക്കണ്ട കേട്ടല്ലോ. ഇന്നലെ എക്സാം ഇടാന്ന് പറഞ്ഞപ്പോ വേണ്ടെന്ന് പറഞ്ഞവരല്ലേ നിങ്ങള്? നിങ്ങൾക്ക് പഠിക്കാൻ ഒരു ദിവസം കൂടെ സമയം കിട്ടിയായിരുന്നല്ലോ. പിന്നെ തന്നെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നേ? ഏ എടി, ഞാൻ ചുമയ്ക്കുമ്പോ നീ ആൻസർ പറഞ്ഞു തരണം കേട്ടോ.
Okay, set.
Definition of accounting. ആ, ഇതിന്റെ ആൻസർ എനിക്കറിയാം. Accounting is an art of recording, classifying and summarising in a significant manner in terms of money transactions, etcetera etcetera. അങ്ങനെ 2 മാർക്ക് കിട്ടി. എന്തായാലും പൂജ്യത്തിന് പൊട്ടൂല. ആ, ഇനി അമൃതയോട് ചോദിക്കാം. എടി അമൃതേ, ഡീ. ഏ, ഇവളെന്താ നോക്കാത്തെ? ഡീ, ഇങ്ങോട്ട് നോക്ക്. അയ്യോ, ഇവളെന്നെ ചതിച്ചാ. ആ, മറ്റേ ഇടവെടുക്കാം. ഏ എടി, ഞാൻ ചുമച്ചത് കേട്ടില്ലേ? നോക്കടി ഇങ്ങോട്ട്. ചിലപ്പോ കേട്ട് കാണത്തില്ല, ഒന്നുകൂടെ ചുമച്ചേക്കാം. അയ്യോ, ഇവരൊക്കെ എന്താ ചുമക്കുന്നേ? ഇവര് ഈ അടവാണോ എടുക്കുന്നത്? ആര് ചുമച്ച് ചുമച്ച് കോപ്പി അടിക്കാന്ന് വിചാരിക്കട്ടെ കേട്ടല്ലോ. ഈ അടവൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞാനും ഇവിടെ വരെ എത്തിയത്. അയ്യോ, മിസ്സിന് ഈ അടവ് അറിയോ? എടി അമൃത, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.